ആണല്ലേ? Happy Christmas. പിന്നെ ഞാനൊരു നല്ലൊരു ടിപ്പ് കൂടെ പറഞ്ഞുതരാം, നാടൻ ചിക്കൻ കറി. ഓക്കെ, പോവാം വാ. അപ്പം വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. കടുക് ഇടട്ടെ. കടുക് ഓണാക്കി കടുക് ഇടണേ. ഇടുവാണേ, കരിവേപ്പില ഇടുവാണേ. നോക്കി സവാള, പച്ചമുളക്, ഇഞ്ചി ഇടുവാണേ. ഒരു പിടി വെളുത്തുള്ളി ഇടുവാണേ. ഒരു 2 സ്പൂൺ ഉപ്പിടുവാണേ. അപ്പം പെട്ടെന്ന് വാടി കിട്ടും, അതുകൊണ്ടാണ്. പിന്നെ ഇടയ്ക്ക് നമുക്ക് കുറച്ചു നേരം ഒന്ന് അടച്ചു വയ്ക്കാവേ. മാറ്റിയിട്ടുണ്ട്. അപ്പോൾ 3 ടൊമാറ്റോയും കൂടെ ഇടുവാണേ. ഇനി എന്നാ ചിക്കൻ എടുത്തിടുവാണേ. ചിക്കൻ ഉണ്ടോ? 4 കിലോ ചിക്കനാണേ. വിനാഗിരി ഉണ്ടല്ലോ, ഒരടപ്പ് ഒഴിച്ച് ഒരു ശകലം കൂടെ. വിനാഗിരി എന്ന് പറഞ്ഞാൽ ചെറിയൊരു അടപ്പിന് 1.5 അടപ്പേ ഒഴിച്ചിട്ടുള്ളൂ. ഒരുപാട് ഒഴിക്കല്ല്, വയറിന് കേടാ. കുരുമുളക്.
ഇതാണ് സ്പൂണ്, 2.5 സ്പൂൺ കുരുമുളക് ഇട്ടേ. ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇതിലിരുന്ന് ഇനി വേവട്ടെ. നന്നായിട്ട് ഇളക്കിയിടണം. ഇനി കുറച്ച് നേരം ഈ കുരുമുളക് വെന്തോട്ടെ. ഇതിനകത്ത് ചേർത്ത് ഇഞ്ചി വെളുത്തുള്ളി അതൊക്കെ ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ ചേർക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അല്ലേ ഞാൻ അരിഞ്ഞാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങളും അതേ കണക്ക് ചെയ്യണേ. ഇത് നാടൻ ചിക്കൻ കറി. അപ്പം ഞാൻ അടയ്ക്കുവാണേ കുറച്ച് നേരം. ഇതിന് ഇറച്ചിക്കകത്തുനിന്ന് കുറച്ച് വെള്ളം ഇറങ്ങി വരും. അപ്പോഴത്തേക്ക് അതങ്ങനെയൊന്നും വെന്തോട്ടെ. കണ്ട, കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി. ഇത് മസാലക്കൂട്ട് വാങ്ങിച്ച് കൊടുത്തതാണ്. ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഒരു ശകലം കൂടെ കൂടുതൽ, ഇത്രയും കൂടെ, അര സ്പൂണില്ല. മല്ലിപ്പൊടി വറുത്ത് വെച്ചതാണ്. ഒരു സ്പൂണ്. മല്ലിപ്പൊടി ഒരുപാട് ഇടൂല. മുളക് പൊടി നിങ്ങളെ എരിയുടെ ആവശ്യത്തിന്. ഞാനിവിടെ ഒരു 2 സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. ഞാൻ കുരുമുളക് ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് 2 സ്പൂൺ പൊടി ഇട്ടു. നന്നായിട്ടൊന്ന് ഇളക്കട്ടെ. നാടൻ ചിക്കൻ നല്ല വേവാ, വേവാ. നിങ്ങൾക്ക് ചാറ് വേണമെങ്കിൽ ചാറ് വയ്ക്കണം. ഇത് ഞാൻ ചാറ് വേണമെന്നുള്ളതുകൊണ്ടാണ് ചാറ് വയ്ക്കണത്. ഇച്ചിരി ചാറായിട്ടിരിക്കണം, അതിന് വേണ്ടി. നിങ്ങൾ ആവശ്യത്തിന് വെള്ളം ചേർത്തോണം. ഞാൻ ഇത്രയും വെള്ളം ചേർത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇച്ചിരി ചാറും വേണം, അതുപോലെ കുറച്ചുകൂടെ വേവണം, ചിക്കൻ കുറച്ചുകൂടെ വേവണം. അതുകൊണ്ട് കുറച്ച് വെന്തോട്ടെ. ഓക്കെ, അടച്ചു വയ്ക്കാം.
ആ, നമ്മളെ ചിക്കൻ കറി നന്നായിട്ട് വെന്തു നല്ല സൂപ്പറായിട്ടുണ്ട്. കണ്ടല്ലോ ചിക്കൻ കറി. ഇനി ടേസ്റ്റ് നോക്കട്ടെ. അപ്പം ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് കാണിക്കാം. അപ്പം നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചേട്ടായി ഇതേ കൊടുക്കാം.
വിളിക്കാം.
ചേട്ടായി, ചിക്കൻ കറി ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ആഹാ,
ബ്രെഡും വെച്ച് ടേസ്റ്റ് ചെയ്ത്.
കൊള്ളാലോ. ആ, നല്ല മണം. എന്നും ഉണ്ടാക്കണ പോലെ തന്നെ എൻ്റെ ഭാര്യ ഇന്നും നല്ല ടേസ്റ്റിലായി ചിക്കൻ കറി ഉണ്ടാക്കണം. നല്ല മണം അടിക്കുമ്പോൾ അറിയാം. ഇന്നെന്താ മണം അടിക്കുമ്പോഴേ അറിയാം. ഉം. എന്താ?
സൂപ്പറാണോ?
ഇത് എന്താ നീ ചേർക്കണമെന്ന് പറഞ്ഞു.
നമ്മളെ കൂട്ടുകാരടുത്ത് ഇപ്പം ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്, അവർ ചെയ്യട്ടെ.
കൊള്ളാം. ഇച്ചിരി കഴിച്ചോ? കണ്ടോ? കഴിച്ചോ? അടിപൊളിയാ.
അപ്പോൾ പറഞ്ഞില്ലേ?
അടിപൊളി. ചൂടാ.
ചൂട്.
സൂപ്പറാട്ടോ. ഞങ്ങളുടെ വീഡിയോകൾ ഇട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതുപോലെ വീഡിയോകൾ വരുമ്പോൾ നിങ്ങൾ പിന്നെയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, പിന്നെ ഷെയർ ചെയ്യണം. നിങ്ങൾ കാണണം വീഡിയോ, ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് കളയാതെ അത് കണ്ട് പൂർണ്ണമായി കാണണം. നിങ്ങളുടെ അനുഗ്രഹം ഞങ്ങൾക്കുണ്ടാകണം. ഞങ്ങൾ വെക്കുന്നത് പോലെ നിങ്ങളും വെക്കണം. എന്നിട്ട് വിവരം പറയണം, കമൻ്റ് ഇടണം. ഓക്കെ, good night.
അപ്പോൾ ശരി, okay okay, good night.